ഒൻപത് ജെയ്ഷെ മുഹമ്മദ് ലഷ്കർ ഭീകര കേന്ദ്രങ്ങളാണ് ഭാരതം ലക്ഷ്യമിട്ടത്. ഒൻപതിടങ്ങളിലേക്കും കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി നടത്തിയ ആക്രമണം അത് ഫലം കണ്ടിരിക്കുന്നു. OPERATION SINDOOR ലക്ഷ്യം കണ്ടതിൻ്റെ എല്ലാ സന്തോഷത്തിലുമാണിപ്പോൾ ഭാരതമൊന്നാകെയുള്ള ജനങ്ങൾ. രാവിലെ ഉറക്കമെഴുന്നേറ്റപ്പോൾ അവർക്ക് കിട്ടിയ ഏറ്റവും ശുഭകരമായ വാർത്ത ഈ കഴിഞ്ഞ ഭാരത ചരിത്രത്തിൽ തന്നെ. ഏതായാലും ഈ ഭീകരാക്രമണത്തിന് ശേഷവും ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായി നിൽക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക വിവരങ്ങളൊക്കെ നമുക്കിനിയും ലഭ്യമാകാനേ ഉള്ളൂ. നന്ദഗോപൻ കൂടി ചേരുന്നുണ്ട്. നന്ദൻ, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ശ്രീനഗറിൽ ഈ ആക്രമണം നടന്ന ഇടങ്ങളിലൊക്കെയും പോയി അവിടെ സൈനിക ഓപ്പറേഷനൊക്കെയും നേരിട്ട് കണ്ട അനുഭവ പരിചയം കൂടിയുണ്ട്. പതിനാല് ദിവസം നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നു. ഘട്ടം ഘട്ടമായ നീക്കം india ചരിത്രം ആവർത്തിക്കുകയാണ്.
തീർച്ചയായിട്ടും വീണ, ഭാരതം വീണ്ടും ചരിത്രം ആവർത്തിച്ചു. മാത്രമല്ല, വീണ സൂചിപ്പിച്ച പോലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഇന്ന് ഉണർന്നത് ഈ ശുഭകരമായ വാർത്ത കേട്ടിട്ടാണ്. പാകിസ്ഥാനെതിരെ ഭാരതം നടത്തിയ ആക്രമണം, അതിൽ ഓരോ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും സന്തോഷിക്കുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ OPERATION SINDOOR എന്നുള്ള പേര് അനർത്ഥമാക്കിക്കൊണ്ട് ഭാരതത്തിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന പാകിസ്ഥാൻ ഭീകരവാദികൾക്കുള്ള താക്കീത് കൂടിയാണ് ഭാരതത്തിൻ്റെ ട്രൈ സർവീസ് മൂന്ന് കര വ്യോമ നാവിക സേന നടത്തിയ ഈ മിന്നലാക്രമണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഈ മുഴുവൻ ഒൻപത് കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ളതാണ് പ്രധാനമായും പാകിസ്ഥാൻ പാകിസ്ഥാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇരുപത്തിനാലിടങ്ങളിൽ ആക്രമണം നടന്നു എന്നുള്ളതാണ്. ഇരുപത്തിനാല് മിസൈലുകൾ തങ്ങളുടെ ഭാഗത്തേക്ക് എത്തി എന്നുള്ളതാണ് പാകിസ്ഥാൻ പറയുന്നത്. ഭാരതം വ്യക്തമാക്കുന്നത് ഒൻപത് കേന്ദ്രങ്ങൾ, അതിൽ പ്രധാനമായും നാല് കേന്ദ്രങ്ങൾ ജെയ്ഷെ മുഹമ്മദിൻ്റെയാണ്, മൂന്ന് കേന്ദ്രങ്ങൾ ലഷ്കർ ഇ തോയ്ബയുടെയാണ്, രണ്ട് കേന്ദ്രങ്ങൾ ഹിസ്ബുൾ മുജാഹിദിൻ്റെയാണ്. അങ്ങനെ മൊത്തം ഒൻപത് കേന്ദ്രങ്ങളാണ് തകർത്തത്. ആ ഈ ഒൻപത് കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ അവിടുത്തെ മിലിറ്ററി, അതായത് അവിടുത്തെ സുരക്ഷാ സേനയ്ക്കോ സാധാരണക്കാർക്കോ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവിടുത്തെ സേനയ്ക്കോ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് നേരെ ഉണ്ടായില്ല. മറിച്ച് ഈ തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾ തച്ച് തകർത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ അർദ്ധരാത്രിയിലാണ് ഈ ഓപ്പറേഷൻ നടന്നതെങ്കിലും ഈ ഈ ഇരുപത്തിരണ്ടാം തീയതി ഈ ആക്രമണം നടന്ന് ആ മണിക്കൂറുകളിൽ തുടങ്ങിയ ചർച്ചകൾക്ക് ഏറ്റവും വിരാമമിട്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ രാത്രികളിൽ ഈ പാകിസ്ഥാനിലേക്ക് കയറിയടിച്ചുകൊണ്ട് ഭാരതം മറുപടി നൽകിയിരിക്കുന്നത്. ഈ പ്രത്യാക്രമണം നടത്തുമെന്നുള്ളത് ഏതാണ്ട് പാകിസ്ഥാൻ അത്തരം ചില സൂചനകൾ ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. അതിനാൽ തന്നെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും, അത് ഇരുപത്തിരണ്ടാം തീയതി ഈ സംഭവത്തിന് ശേഷം രാജ്യത്തുടനീളം സെക്യൂരിറ്റി ടൈറ്റ് ചെയ്ത സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ അതിർത്തി പങ്കിടുന്ന ജമ്മു കാശ്മീർ ആണെങ്കിലും അതേപോലെ തന്നെ രാജസ്ഥാൻ ആണെങ്കിലും ഗുജറാത്ത് ആണെങ്കിലും പഞ്ചാബ് ആണെങ്കിലും ഒക്കെ ഇത്തരം സംസ്ഥാനങ്ങളിൽ കൂടുതൽ സെക്യൂരിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഒരു മോക്ക് ഡ്രിൽ പോലും നടക്കാൻ പോകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ india പാക് വാറിന് ശേഷം ഇതാദ്യമായാണ് ഇത്തരത്തിൽ ഒരു മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ അന്ന് ജീവിച്ചിരുന്നവർക്ക് ഒരു അന്ന് ഒരുപക്ഷെ അല്ലെങ്കിൽ ഇപ്പോൾ ആ ആ ഒരു പ്രായത്തെ ഘട്ടത്തിലുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലുണ്ടായിരുന്നവർക്ക് അന്നത്തെ ഈ മോക്ക് ഡ്രില്ലിനെ പറ്റി ധാരണയുണ്ടാകും. എന്നാൽ ഇന്നിപ്പോൾ ഈ ഒരു തലമുറയ്ക്ക് ഇതാദ്യമായാണ് ഇത്തരമൊരു മോക്ക് ഡ്രിൽ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ, സിവിൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ സംഘടിപ്പിക്കാൻ പോകുന്നത്. സ്വാഭാവികമായും ഇത്തരം പ്രത്യാക്രമണങ്ങളൊക്കെ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതും എയർ സ്ട്രൈക്കിനാണ് സാധ്യത കൂടുതൽ എന്നുള്ളതാണ് പ്രധാനമായും. അതായത് കര വഴിയോ അല്ലെങ്കിൽ കടൽ വഴിയോ ഉള്ള ആക്രമണമായിരിക്കില്ല, മറിച്ച് ആകാശത്തൂടെയുള്ള ഡ്രോൺ ആക്രമണങ്ങളാകാം, അല്ലെങ്കിൽ വിമാനങ്ങളിലെത്തി ഉള്ള മിസൈലുകൾ അല്ലെങ്കിൽ അത്തരം മിസൈലുകൾ വർഷിക്കുന്നതാകാം. അങ്ങനെയുള്ള ആക്രമണങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ മോക്ക് ഡ്രിൽ അടക്കം സംഘടിപ്പിക്കുന്നത്.
അതെ,
ഇന്ന് ഇന്ന് ഡൽഹിയിലെ സ്കൂളുകളിൽ ഒക്കെ തന്നെ രാവിലെ ഇത്തരം മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായിട്ടുള്ള പരിശീലനമുണ്ട്. വൈകുന്നേരം രാജ്യത്തുടനീളം ഇത്തരത്തിലുള്ള മോക്ക് ഡ്രില്ല് പോലും നടക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും എല്ലാ തരത്തിലും ഭാരതം കരുതിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി പാകിസ്ഥാൻ ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയാലും അതിനെ ചെറുത്തു നിൽക്കും.
തീർച്ചയായും കരുതലോടുകൂടിയുള്ള ആക്രമണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അല്ലാതെ എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല എന്ന് പിറ്റേ ദിവസം തുടങ്ങി ചോദിച്ചവരോടുള്ള മറുപടിയാണ് വളരെ പക്വമായി എടുത്ത തീരുമാനം. പക്വതയോടെ നടത്തിയ നീക്കങ്ങൾക്കൊടുവിൽ നടത്തിയ ഒൻപത് ഭീകരാക്രമ കേന്ദ്ര ഭീകര കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ ആക്രമണം വ്യക്തമായിരുന്നു ഇന്ത്യയുടെ, ഭാരതത്തിന്റെ തീരുമാനം.